بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن كثيرا من الأحبار والرهبان ليأكلون أموال الناس بالباطل ويصدون عن سبيل الله.
ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അത്ഭുതാവഹമായ കുതിച്ചുചാട്ടത്തിൽ അമ്പരന്ന് നിൽക്കുകയാണ് ആധുനിക മനുഷ്യർ. അതിദ്രുതം വളർന്നു വികസിക്കുന്ന ലോകത്തോടൊപ്പമെത്താൻ അവൻ കിതച്ചോടുകയാണ്. മനുഷ്യരുടെ സ്വപ്നങ്ങൾ അതിശീഘ്രം യാഥാർത്ഥ്യമായി പരിണമിക്കുമ്പോൾ തെല്ലൊരഹങ്കാരം അവരുടെ ഹൃദയഭിത്തിയിലേക്ക് കയറുന്നു. ബുദ്ധിശക്തിയിലും തന്റെ ദീർഘവീക്ഷണത്തിലും മതിപ്പ് രേഖപ്പെടുത്തുന്ന മനുഷ്യൻ അവനറിയാതെ അഹന്തയുടെ ആൾരൂപമായി മാറുന്നു. വിശാലമായ ഈ പ്രപഞ്ചത്തിലെ നിസ്സാര ജീവിയാണെന്ന സത്യം മറച്ചുപിടിക്കാൻ മനുഷ്യൻ കാണിക്കുന്ന തിടുക്കം ആശ്ചര്യജനകമാണ്. സുവ്യവസ്ഥിതവും സുഭദ്രവുമായി പ്രപഞ്ചത്തെ സംവിധാനം ചെയ്ത പരമകാരുണികനായ സ്രഷ്ടാവിനെ മനുഷ്യർ മറക്കാൻ ഇഷ്ടപ്പെടുന്നു. നേടിയ കഴിവുകളും ബുദ്ധിശക്തിയും ദൈവത്തിന്റെ മുന്നിൽ കുറഞ്ഞു പോകുന്നത് അഹങ്കാരി എങ്ങനെ സഹിക്കും? അങ്ങനെ ദൈവത്തിന്റെ ആവശ്യമില്ലെന്ന് അഹന്തയുടെ കൊടുമുടിയിൽ കയറി അവൻ വിളിച്ചുകൂവി. ശാസ്ത്രം ഉയർച്ചയുടെ അതിവേഗ പാത കണ്ടെത്തിയതോടെ ഒടേ തമ്പുരാന് വലിയ കാര്യങ്ങളിൽ പങ്കില്ലെന്ന് പറയാൻ മനുഷ്യർ ധാർഷ്ട്യം കാണിച്ചു. വാക്കുകളിൽ നിന്ന് ദൈവത്തെ പറിച്ചെറിയാൻ ശ്രമിക്കുമ്പോഴും മനസ്സിന്റെ കോണിലെവിടെയോ ഇതിനെതിരെ പ്രതിഷേധമുയരുന്നത് നിഷേധിയെ ഉത്കണ്ഠാകുലനാക്കി. വൈവിധ്യങ്ങൾ കൊണ്ട് പ്രകൃതിയെ അലങ്കരിച്ചതിന് പിന്നിലെ ശക്തിയെ തള്ളിമാറ്റുമ്പോഴും മനസ്സിൽ നിന്നുയരുന്ന അർത്ഥവത്തായ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവുന്നില്ല. മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥ ബോധ്യപ്പെടുത്താനും ഈ ലോകത്തിന്റെ നശ്വരതയെ അറിയിക്കാനും പ്രപഞ്ച സൃഷ്ടാവിന്റെ ഇടപെടലുകൾ ഉണ്ടാവുമ്പോൾ ദൈവനിഷേധമെന്നത് വിഡ്ഢിത്തമാണെന്ന് വെളിച്ചത്തിന്റെ തരിമ്പെങ്കിലും ഹൃദയത്തിലുള്ളവർക്ക് മനസ്സിലാകുന്നു. ഭൂകമ്പങ്ങൾ, കൊടുങ്കാറ്റ്, ആർത്തലച്ചുവരുന്ന സുനാമി രാക്ഷസ തിരമാലകൾ, കൊടും പ്രളയം. ദൈവത്തിന്റെ ഇടപെടലുകൾക്ക് മുന്നിൽ മനുഷ്യർ തീർത്തും നിസ്സഹായരാകുന്നു. കൊട്ടാരതുല്യമായ കെട്ടിടങ്ങളിൽ അന്തി ഉറങ്ങിയവർ എത്ര പെട്ടെന്നാണ് കൊടും ചൂടും തണുപ്പും സഹിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. അഭിമാനത്തിന്റെ ബിംബങ്ങളായി മനുഷ്യർ കരുതിയതെല്ലാം മണൽക്കൂന കണക്കെ നിലം പൊത്തുമ്പോൾ കാരണം കണ്ടെത്താൻ വിഷമിക്കുകയാണ്. വൈദ്യശാസ്ത്രത്തെ വെല്ലുവിളിച്ച് എയ്ഡ്സും ക്യാൻസറും സ്മൃതിനാശവും മാരക രോഗങ്ങളും കളം നിറഞ്ഞാടുമ്പോൾ മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥ കൂടുതൽ തെളിയുകയാണ്. പൂർത്തിയാവാത്ത സ്വപ്നങ്ങളെ പരിഹസിച്ച് മരണമെന്ന അതിഥി വന്നെത്തുമ്പോൾ പണത്തിന് മീതെ കയറി ഒളിക്കാനാവുമോ? ഉണ്ടെങ്കിൽ അതിനുദാഹരണങ്ങൾ വേണ്ടേ?
മരണം ഒരു സത്യമാണ്. മരണത്തിന്റെ വരവിൽ കാരണങ്ങൾ അപ്രസക്തമാകുന്നു. പിതാവിനെ വിട്ട് ചിലപ്പോൾ അത് മകനെ പിടികൂടും. മറ്റു ചിലപ്പോൾ മക്കളെ വിട്ട് മാതാവിനെയും പിതാവിനെയും. മുത്തച്ഛനെ ഒഴിവാക്കി പേരമകനെ തേടി മരണമെത്തുമ്പോൾ കാരണങ്ങൾക്ക് എന്ത് പ്രസക്തി? മനുഷ്യരെ സൃഷ്ടിച്ച് സംവിധാനം ചെയ്ത ദൈവത്തിന് തന്നെയാണ് മരണത്തിന്റെ അവകാശവും. ഭൂമിയിൽ ജീവിക്കാൻ ദൈവം നൽകിയ കാലം എത്ര കുറച്ചാണ്. അനശ്വരമായ ജീവിതം മരണാനന്തരം മറുലോകത്താണെന്നത് അവന്റെ ലംഘനമില്ലാത്ത വാഗ്ദാനമാണ്. ഹ്രസ്വമായ ഐഹിക ജീവിതം സന്തോഷവും ദുഃഖവും നിറഞ്ഞതാണ്. ജീവിതം മധുരതരമാകുന്നത് അതുകൊണ്ടാണല്ലോ. ജീവിതത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരുടെ മരണം, രോഗം, ധനനഷ്ടം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, മാനഹാനി. ദൈവം നിശ്ചയിച്ച ജീവിതരേഖയനുസരിച്ചേ ജീവിതം മുൻപോട്ട് പോകൂ എന്ന് വിശ്വസിക്കുന്നവന് ഏത് പ്രതിസന്ധികളെയും ജീവിത വിജയമാക്കി മാറ്റാനാവും. കുറ്റമറ്റ ദൈവവിശ്വാസത്തിന് മാത്രമേ പ്രതിസന്ധികളെ ധീരമായി നേരിടാനുള്ള കരുത്ത് പകരാനാവൂ. അനിർവചനീയമായ നിർഭയത്വത്തിന്റെ അനുഭൂതി നുകരാനും ദൈവവിശ്വാസിക്കേ കഴിയൂ. ദുരമൂത്ത മനുഷ്യർ ജീവിക്കാൻ വേണ്ടി എന്തെല്ലാമാണ് ചെയ്യുന്നത്? എനിക്ക് ജീവിക്കണം, മറ്റുള്ളവരുടെ ജീവിതം എന്തോ ആവട്ടെ എന്നാണ് ഈ ദുരാഗ്രഹികളുടെ നിലപാട്. സ്വന്തം സ്വസ്ഥതയ്ക്കു വേണ്ടി അന്യന്റെ ചോരയൊഴുക്കുന്നതിൽ ഇക്കൂട്ടർ തെറ്റ് കാണുന്നില്ല. കൊല, കൊള്ള, ഭീകരാക്രമണങ്ങൾ, വർഗീയ കലാപങ്ങൾ, യുദ്ധങ്ങൾ, വിപ്ലവങ്ങൾ, പ്രതിവിപ്ലവങ്ങൾ. ആർത്തിയാണ് ഈ മനുഷ്യവിരുദ്ധ നീക്കങ്ങളുടെ എല്ലാം പിന്നിൽ. ദുർബലർക്ക് മീതെ ചാടി വീഴുന്ന വൻ ശക്തികൾ അവരുടെ മണ്ണും വിണ്ണും കൊള്ളയടിച്ച് സ്വന്തം രാജ്യത്തിന്റെ സുസ്ഥിതിയും സുസ്ഥിരതയും ഉറപ്പാക്കുന്നു. അയൽ രാജ്യങ്ങളെ തമ്മിൽ തല്ലിച്ച് ആയുധ വ്യാപാരം കൊഴുപ്പിക്കുന്നതിലാണ് വൻ ശക്തികളുടെ ശ്രദ്ധ. ജീവിത പ്രാരാബ്ധങ്ങളും സാമൂഹിക പ്രശ്നങ്ങളും നിർഭയത്വമില്ലായ്മയും ശാന്തിയുടെ തുരുത്തു തേടാൻ മനുഷ്യനെ നിരന്തരമായി പ്രേരിപ്പിക്കുകയാണ്. ഉള്ളവനും ഇല്ലാത്തവനും അന്വേഷിക്കുന്നത് അല്പം സമാധാനമാണ്. ജീവിക്കാൻ വേണ്ടി തിരക്ക് പിടിച്ചോടുന്നതിനിടയിൽ എന്തിനിത്ര ധൃതിയെന്ന് വല്ലപ്പോഴും മനസ്സ് ചോദിക്കുന്നു. സാന്ത്വനിപ്പിക്കാനോ ആശ്വാസവചസ്സുകൾ ഉരുവിടാനോ ആർക്കും തന്നെപ്പോലെ തന്നെ നേരമില്ലെന്നറിയാം. പറയുന്നവരൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. പരസ്പരം പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങൾ പോലും അഗ്നിപർവ്വത സമാനമാകുന്നു. ഇളകിയ ബന്ധങ്ങളും പൊരുത്തപ്പെടാത്ത കുടുംബ ബന്ധവും ബാധ്യതയില്ലാത്ത മക്കളും പണത്തിന്റെയും പ്രതാപത്തിന്റെയും നിറം കെടുത്തുന്നു. സമ്പാദ്യമൊന്നും വേണ്ടിയിരുന്നില്ല, ഇത്തിരി സമാധാനം കിട്ടിയാൽ മതിയായിരുന്നെന്ന് വിലപിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നും വ്യഭിചാരവും പരിധിവിട്ട ബന്ധങ്ങളും വില്ലനായി വന്നെത്തുന്നത് ഈ വിലാപം സൃഷ്ടിക്കുന്ന ശൂന്യതയിലേക്കാണ്. താൽക്കാലികമായി ലഭിക്കുന്ന അനുഭൂതി വഴിവിട്ട ജീവിതത്തിന് എല്ലാം തകർന്നവനെ കൂടുതൽ പ്രേരിപ്പിക്കുന്നു. എല്ലാം തുലയാൻ പിന്നീട് അധികമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല.
ആത്മസംഘർഷങ്ങളുടെ നെരിപ്പോടിൽ വെന്തെരിയുന്നവരെയാണ് വ്യാജഭക്തിയുടെ ലഹരിയുമായി ദൈവത്തിന്റെ ദല്ലാളുകൾ പിടികൂടുന്നത്. കാരുണ്യവാനായ ദൈവത്തിന്റെ തീർപ്പുകൾക്ക് കാത്തുനിൽക്കാൻ സമയമില്ലാത്തവൻ എത്ര പെട്ടെന്നാണ് പൗരോഹിത്യത്തിന്റെ കെണിയിൽ വീഴുന്നത്. ആത്മീയ ശൂന്യത സൃഷ്ടിച്ച അരക്ഷിതാവസ്ഥ ശാന്തിയുടെ കുറുക്കുവഴികൾ തേടാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നു. കൺസ്യൂമർ കൾച്ചർ എന്ന ഉപഭോഗജ്വരം വ്യാപകമായി പടർന്നതോടെയാണ് വ്യാജ ആത്മീയ വാണിഭക്കാർ മലയാള മണ്ണിൽ വർദ്ധിക്കാൻ തുടങ്ങിയത്. കച്ചവടത്തിന് എന്ത് മതം? വ്യാജ ആത്മീയ വ്യാപാരത്തിൽ സർവ്വമതങ്ങളുടെയും പേരുകൾ ദുരുപയോഗം ചെയ്യുന്നു. മനസ്സിന്റെ ഭാരം കാരുണ്യവാനായ ദൈവത്തിൽ ഇറക്കിവെക്കാനും അവനിൽ ഭരമേൽപ്പിക്കുവാനും തയ്യാറില്ലാതെ അധമരാകുന്നവരുടെ ദുർഗതിയോർത്ത് വിലപിക്കാനേ നിവൃത്തിയുള്ളൂ. ഉന്നത വിദ്യാഭ്യാസമോ ബിരുദ കടലാസുകളോ അത്യാചാരങ്ങളെ ചെറുക്കുന്നവയായി മാറുന്നില്ല. ദൈവത്തിൽ നിന്ന് പിടിവിട്ട മനുഷ്യർ ദൈവത്തിന്റെ സൃഷ്ടികളുടെ മുൻപിൽ സാഷ്ടാംഗം ചെയ്ത് അധമത്വം വിലയ്ക്ക് വാങ്ങുന്നു. നിസ്സഹായരായ ദൈവത്തിന്റെ സൃഷ്ടികളോട് സഹായാർത്ഥന നടത്തുന്നത് എത്ര വിവരക്കേടാണ്. ശവകുടീര പൂജ എങ്ങും വ്യാപകമാണ്. വ്യാജ ശവകുടീര നിർമ്മിതി യുക്തിയുടെ സർവ്വ അളവുകോലുകളെയും നന്നായി കളിയാക്കുന്നു, പ്രമാണങ്ങളെ പുറംതള്ളുകയും ചെയ്യുന്നു. ശവകുടീര വ്യവസായം ഏത് സാമ്പത്തിക പ്രതിസന്ധിയെയും അതിജയിക്കുമെന്ന് പുരോഹിത വ്യവസായികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുതൽ മുടക്കില്ലാതെ കോടികൾ കൊയ്യുന്ന കൺകെട്ട് വിദ്യ ശവകുടീര വ്യാപാരമല്ലാതെ മറ്റെന്തുണ്ട്? കല്ലും മുള്ളും മരവും അജ്ഞാത ശവങ്ങളും മൺകൂനകളും ഭ്രാന്തന്മാരും കോർപ്പറേറ്റുകൾ സ്പോൺസർ ചെയ്യുന്ന ഹൈടെക് ആത്മീയ വാണിഭക്കാരുമെല്ലാം ആത്മീയ ശൂന്യത ചൂഷണം ചെയ്യുന്ന കാലമാണിത്.
يا أيها الذين آمنوا إن كثيرا من الأحبار والرهبان ليأكلون أموال الناس بالباطل ويصدون عن سبيل الله.
സത്യവിശ്വാസികളെ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട ധാരാളം പേർ ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവരെ തടയുകയും ചെയ്യുന്നു. ഖബറുകൾ കെട്ടിപ്പൊക്കുന്നതും കുമ്മായമിടുന്നതും അവിടെ വിളക്ക് വയ്ക്കുന്നതുമെല്ലാം മതം വ്യക്തമായി നിരോധിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും പൗരോഹിത്യത്തിന്റെ വ്യാജ ഫത്വകളുടെ പിൻബലത്തിൽ ഈ അധർമ്മം വ്യാപകമായി അരങ്ങേറുകയും അതിന്റെ മറവിൽ മക്ബറ വ്യവസായം അരങ്ങ് തകർക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിംഗ് തന്ത്രങ്ങളുമായി വ്യക്തികേന്ദ്രിതമായ ബിംബവത്കരണം വ്യാപകമാണ്.
ഒളി അജണ്ടകളുള്ളവർക്കെല്ലാം സാംസ്കാരിക പ്രവർത്തനത്തിന്റെയോ സാമൂഹ്യ ഇടപെടലിന്റെയോ ലേബലിൽ ആൾദൈവങ്ങളുണ്ടെന്നതാണ് നേര്. കപട ആത്മീയതയുടെ വ്യാപാരികളാണ് ലോകത്തിലെ ധനാഢ്യരുടെ പട്ടികയിൽ ഒന്നാമതായി സ്ഥാനം പിടിക്കുന്നത്. ഒട്ടുമിക്ക വ്യാജ ഭക്തി കേന്ദ്രങ്ങളും സെക്കുലർ ആത്മീയതയാണ് വിൽപ്പനയ്ക്ക് വച്ചിട്ടുള്ളത്. ഇവിടെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും മൊത്തം രക്ഷ ഏറ്റെടുത്തുകൊണ്ട് ആത്മീയ വാണിഭക്കാർ നടത്തുന്ന ഇന്ദ്രജാല പ്രകടനത്തിൽ അഭ്യസ്തവിദ്യരുടെ തള്ളിക്കയറ്റം ആരെയും അത്ഭുതപ്പെടുത്തുകയാണ്. തങ്ങൾ ദൈവമായി കാണുന്നവരുടെ രോഗശാന്തിക്ക് വേണ്ടി ആരോട് പ്രാർത്ഥിക്കണം എന്ന് ചിന്തിക്കുന്ന അവസ്ഥയുണ്ടായിട്ട് പോലും വ്യാജ ആരാധ്യരുടെ ഭക്തന്മാർക്ക് യഥാർത്ഥ സൃഷ്ടാവിനെ കണ്ടെത്തുവാനും അവനെ മാത്രം ആരാധിക്കുവാനും കഴിയുന്നില്ല. ഇന്റർനെറ്റിലെ ആത്മീയ തട്ടിപ്പുകളിലും വഞ്ചിതരാകുന്നത് വിവരം കുറഞ്ഞവരല്ലല്ലോ. മാസ് മാർക്കറ്റിംഗ് ഗിമ്മിക്കിന്റെ വ്യാജഭക്തി പ്രവേശം സർവ്വസീമകളും ലംഘിക്കുകയാണ്. മീഡിയകളും കോർപ്പറേറ്റ് ഭീമന്മാരും കപട ആത്മീയ തമ്പുരാക്കന്മാരും ചേർന്ന കൊള്ളസംഘം നടത്തുന്ന ആക്രമണങ്ങൾ അസഹ്യമായിരിക്കുന്നു. വ്യാജഭക്തി വാണിഭത്തിനായി ഒരുക്കിയ വൈവിധ്യമാർന്ന സംവിധാനങ്ങൾ ആരെയും ആശ്ചര്യപ്പെടുത്തും. ധ്യാനകേന്ദ്രങ്ങൾ, സത്സംഗമങ്ങൾ, രോഗശാന്തി ശുശ്രൂഷകൾ, സ്വലാത്തുമേളകൾ, ദിവ്യദർശന സദസ്സുകൾ, കരിസ്മാറ്റിക് ക്യാമ്പുകൾ, ജ്യോത്സ്യർ മാന്ത്രിക ഏലസുകൾ, ചെറുതും വലുതുമായ ശവകുടീരങ്ങൾ, നേർച്ചകൾ. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ചയോടൊപ്പം കപട ആത്മീയ വ്യാപാരികളും ഉത്സാഹപൂർവ്വം മുന്നേറുകയാണ്. ഹൈടെക് തട്ടിപ്പുകൾ ദിനംപ്രതി കൂടുകയാണ്. കുബേർ കുഞ്ചി, ധനാകർഷണ യന്ത്രങ്ങൾ, ഹൈക്കലുസിഹാം, നാഗമാണിക്യം, കമ്പ്യൂട്ടർ ജാതകം, അറബി മാന്ത്രികം, രക്ഷാബന്ധങ്ങൾ, വലംപിരി ശംഖ്, ഗജമുത്ത് തുടങ്ങിയവയാണ് പുതുതലമുറയെ ആകർഷിക്കാൻ വ്യാജഭക്തി വ്യവസായികൾ കണ്ടെത്തിയ മാർഗങ്ങൾ. കോടികൾ കൊയ്യുന്ന വൻ വ്യവസായമായി ഇതെല്ലാം എന്നേ മാറിക്കഴിഞ്ഞു. ഇത്തരം ആത്മീയ ചൂഷണത്തിനെതിരെ പൊരുതാൻ ബാധ്യതയുള്ള പാർട്ടികളും വോട്ടിനു വേണ്ടിയെല്ലാം നോക്കി നിൽക്കുന്നു. തീർത്ഥാടന കേന്ദ്രങ്ങളും വ്യാജഭക്തി പ്രചാരണവും മലയാളികളുടെ സ്വൈരം കെടുത്തുന്നതിനിടയിലാണ് അന്ധവിശ്വാസങ്ങൾക്ക് ആക്കം കൂട്ടാൻ ഒരു വിഭാഗം കുറച്ച് മുടിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മുഹമ്മദ് നബിയുടെ തിരുകേശമാണത്രേ ഇത്. ശുദ്ധ അസംബന്ധമെന്നല്ലാതെ എന്തു പറയാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ചെവിക്കുറ്റി വരെ മാത്രം നീണ്ടുകിടന്നുവെന്നും സ്വഹീഹായ ഹദീസുകളിൽ വ്യക്തമാണ്. എന്നിട്ടും ഈ നീണ്ട ചെമ്പൻ മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണെന്ന് പറയാൻ സമ്പത്തിനോട് അത്രയും ആർത്തി ഉണ്ടാകണം. പരലോകബോധം നഷ്ടപ്പെടുകയും വേണം. പ്രവാചകന്റെ പിൻഗാമികളാരും തിരുകേശിൽ സൂക്ഷിച്ചു വയ്ക്കാൻ പള്ളി ഉണ്ടാക്കുകയോ അതിൽ ഭരമേൽപ്പിക്കുകയോ അവ ലക്ഷ്യം വെച്ച് തീർത്ഥാടനങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
അതിവിശുദ്ധമായ ആദർശവും സംസ്കാരവുമല്ലാതെ മറ്റ് യാതൊരു ഭൗതിക അവശിഷ്ടങ്ങളും പ്രവാചകന്റേതാണെന്ന് ഉറപ്പിക്കാവുന്നതായി ഇന്ന് ലഭ്യമല്ലതാനും. ആദരവ് അതിര് കവിഞ്ഞ ആരാധനയിലേക്കെത്തുന്ന ഈ പ്രവണതയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി തടഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, നസ്വാറാക്കൾ ഇബ്നു മറിയമിനെ അമിതമായി പ്രശംസിച്ച പോലെ നിങ്ങൾ എന്നെ അമിതമായി പ്രശംസിക്കരുത്. ഞാൻ അള്ളാഹുവിന്റെ അടിമയും ദൂതനുമാണെന്ന് നിങ്ങൾ പറയുക. കേശജലം വിറ്റ് കോടികൾ നേടാനുള്ള വെപ്രാളത്തിനിടയിൽ മുടിയുടെ നീളം നോക്കാൻ എവിടെ നേരം? എന്തും വിശ്വസിക്കുന്ന അനുയായികളും സ്തുതിപാഠകരും കൂടെയുള്ളപ്പോൾ എന്തിന് ഉത്കണ്ഠപ്പെടണം? വ്യക്തിയെ വിഗ്രഹവത്കരിക്കുമ്പോൾ അവർ ചെയ്യുന്നത് എന്തും സഹിക്കേണ്ടി വരും. ഈ തിരുകേശനാടകത്തിന് കുറെ നാളായി അണിയറയിൽ ഒരുക്കം നടക്കുകയായിരുന്നു. മുടി സൂക്ഷിക്കാൻ കേന്ദ്രം പണിയുന്നവർ പിൽഗ്രിമേജ് ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ മുന്നിൽ കാണുന്നു. ആരുടെയോ മുടി പറിച്ചെടുത്ത് അതിൽ വെള്ളമൊഴിച്ച് കോരിക്കൊടുത്താൽ വരുമാനത്തിന്റെ നിലയ്ക്കാത്ത ഉറവയായി അത് മാറുമെന്ന് ഹൈടെക് പുരോഹിതർ മനസ്സിലാക്കുന്നു. ദൈവത്തെ മാത്രം ആരാധിക്കാനാണ് പള്ളികൾ നിർമ്മിക്കുന്നത്. അവിടെ ശവകുടീര പൂജയോ അവശിഷ്ട പൂജയോ മതം അനുവദിക്കുന്നില്ല. അള്ളാഹു പറയുന്നത് നോക്കൂ,
وأن المساجد لله فلا تدعوا مع الله أحدا.
പള്ളികൾ അള്ളാഹുവിനുള്ളതാകുന്നു, അതിനാൽ നിങ്ങൾ അള്ളാഹുവോടൊപ്പം ആരെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്നും. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പമുള്ള യാത്രയിൽ പ്രവാചകൻ നമസ്കരിച്ച സ്ഥലത്ത് തന്നെ നമസ്കരിക്കണമെന്ന് നിർബന്ധം കാണിച്ച പ്രവാചക അനുയായികൾക്ക് ഉമർ റളിയല്ലാഹു അൻഹു നൽകിയ താക്കീത് ഏറെ ശ്രദ്ധേയമത്രേ. നിശ്ചയം വേദക്കാർ നശിച്ചത് തങ്ങളുടെ നബിമാരുടെ അവശിഷ്ടങ്ങൾ പിന്തുടരുകയും ആ സ്ഥലങ്ങൾ ആരാധന നടത്തുവാനുള്ള ചർച്ചുകളും മഠങ്ങളുമാക്കുകയും ചെയ്തതിനാൽ മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ച ഒരു സ്ഥലത്തെത്തുമ്പോൾ ആർക്കെങ്കിലും നമസ്കാര സമയമായാൽ അവൻ നമസ്കരിക്കട്ടെ, അല്ലെങ്കിൽ അവൻ സ്ഥലം വിട്ടുകൊള്ളട്ടെ. പ്രവാചക സ്നേഹത്തിന്റെ മറവിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്നവർ അപരാധമാണ് കാണിക്കുന്നത്. പ്രവാചക കേശമെന്ന് പേരിട്ട് വല്ലവരുടെയും മുടി കുപ്പിയിലാക്കി മനുഷ്യരെ വിട്ടികളാക്കുന്നവർ മതത്തെ വികൃതമാക്കുകയാണ്. ഇതാണ് പ്രവാചക നിന്ദ. മുഹമ്മദ് നബിയോടുള്ള സ്നേഹം അവിടുത്തെ വിശുദ്ധമായ ജീവിതം പകർത്തിയാണ് പ്രകടിപ്പിക്കേണ്ടത്, ഇല്ലാത്ത മുടിയുടെ പേരിലുള്ള കോലാഹലങ്ങളിലൂടെയല്ല. പ്രവാചക കുടുംബത്തോടുള്ള സ്നേഹം പറഞ്ഞ് ശവകുടീര പൂജ നടത്തുന്ന ഷിയാക്കളുടെ പൈതൃകമാണ് ഈ മുടിവാണിഭക്കാർക്ക്. ഇറാനിലെ ഖുമ്മും നജഫും ഏറ്റവും വികൃതമായ ശവകുടീര പൂജ നടത്തുന്ന സ്ഥലങ്ങളാണ്. ദൈവത്തിൽ ഭരമേൽപ്പിക്കേണ്ട മനുഷ്യരെ വല്ല അവശിഷ്ടങ്ങളിലും ഭരമേൽപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് കൊടിയ പാതകമാണ്. ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കാൻ ആർക്കാണാവുക? ആരോ കാണുന്ന പൈശാചിക സ്വപ്നങ്ങൾക്കനുസരിച്ച് കൾട്ടുകൾ നിർമ്മിക്കുന്നത് അത്യാപത്താണ്. സാംസ്കാരിക കേരളത്തിന് ഏറെ അപമാനമാണ് കേശജലവിൽപ്പനയും പ്രദർശനവും.
ദൈവം അവന്റെ അന്തിമ ദൂതനിലൂടെ പഠിപ്പിച്ച മതം സുതാര്യമാണ്. ആത്യന്തിക മോക്ഷത്തിന്റെ മഹാസന്ദേശമാണിത്. മതത്തിന്റെ അപനിർമ്മിതിയിലൂടെ അതിനെ പരിഹസിക്കുന്നവരെ തിരിച്ചറിയാനാവണം. ദൈവത്തിൽ പിടിവിട്ട് അധമരാകുന്നവരുടെ ചിത്രം ഖുർആനിൽ വിവരിക്കുന്നത് കാണുക.
حنفاء لله غير مشركين به، ومن يشرك بالله فكأنما خر من السماء فتخطفه الطير أو تهوي به الريح في مكان سحيق.
അള്ളാഹുവിനോട് വല്ലവനും പങ്കുചേർക്കുന്ന പക്ഷം അവൻ ആകാശത്തുനിന്ന് വീണതുപോലെയാകുന്നു. അങ്ങനെ പക്ഷികൾ അവനെ റാഞ്ചിക്കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ കാറ്റ് അവനെ വിദൂര സ്ഥലത്തേക്ക് കൊണ്ടുപോയി തള്ളുന്നു. മതത്തിന്റെ സൈദ്ധാന്തിക അടിത്തറയായ ഏകദൈവാരാധന നടത്തുന്നവർക്ക് ലഭിക്കുന്ന നിർഭയത്വം ഖുർആനിൽ വിവരിക്കുന്നത് നോക്കൂ.
الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون.
വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ അന്യായം കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് നിർഭയത്വമുള്ളത്. അവർ തന്നെയാണ് നേർമാർഗം പ്രാപിച്ചവർ. ദൈവത്തിന്റെ സൃഷ്ടികളിലോ ശവകുടീരങ്ങളിലോ അവശിഷ്ടങ്ങളിലോ അല്ല ഭരമേൽപ്പിക്കേണ്ടത്. പ്രപഞ്ചനാഥനായ ദൈവത്തിലാണ് ഏത് ഘട്ടത്തിലും മനുഷ്യർ ഭരമേൽപ്പിക്കേണ്ടത്. ഖുർആനിൽ പറയുന്നത് കേൾക്കൂ.
توكل على الله وكفى بالله وكيلا.
അള്ളാഹുവേ, നീ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. കൈകാര്യകർത്താവായി അള്ളാഹു തന്നെ മതി. മനുഷ്യരെ കൃത്യമായി അറിയുന്ന കാരുണ്യവാനായ ദൈവത്തിൽ സർവവും സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും അതിരുകളില്ല. ഇരു ലോകത്തും അവർക്ക് ലഭിക്കുന്ന അനർഘമായ ഐശ്വര്യത്തെക്കുറിച്ചുള്ള നബിവചനം എത്ര അർത്ഥവത്താണ്. നിങ്ങൾ അള്ളാഹുവിൽ പൂർണ്ണ ബോധ്യത്തോടെ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ പക്ഷിക്ക് ആഹാരം നൽകുന്നതുപോലെ നിങ്ങൾക്കും ആഹാരം നൽകും. അവ ഒട്ടിയ വയറുമായി രാവിലെ പുറപ്പെട്ട് വയറ് നിറഞ്ഞ നിലയിൽ വൈകുന്നേരം മടങ്ങിവരുന്നു. ദൈവേതര ശക്തികളിൽ ഭരമേൽപ്പിക്കുന്നതിന്റെ നിരർത്ഥകതയും അപകടവും ബോധ്യപ്പെടുത്തുന്ന പ്രവാചക വചനം ഹൃദയഭിത്തിയിൽ കൊത്തിവയ്ക്കേണ്ടതുണ്ട്. ഒരാൾ ജ്യോത്സ്യനെ സമീപിച്ച് വല്ലതും തേടിയാൽ അയാളുടെ 40 രാവിലെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. തീർച്ചയായും ശിർക്കൻ മന്ത്രങ്ങളും ഏലസുകളും ക്ഷുദ്രവിദ്യകളും ബഹുദൈവത്വമാകുന്നു. ജ്യോത്സ്യന്മാരെ സമീപിക്കാനും ശവകുടീരാരാധന നടത്താനും അവശിഷ്ട പൂജയിൽ മുഴുകാനും ഉന്നത ബിരുദം പേറുന്നവരെപ്പോലും ഏറെ പ്രേരിപ്പിക്കുന്നത് ഇവയ്ക്കെല്ലാം അദൃശ്യമറിയുമെന്ന മൂഢധാരണയിലാണ്. അദൃശ്യം പ്രപഞ്ചനാഥനല്ലാതെ മറ്റാർക്കും അറിയില്ല, അവന്റെ ദൂതന്മാർക്ക് പോലും. ഖുർആനിൽ പറയുന്നത് നോക്കൂ.
إن الله عنده علم الساعة وينزل الغيث ويعلم ما في الأرحام وما تدري نفس ماذا تكسب غدا وما تدري نفس بأي أرض تموت إن الله عليم خبير.
തീർച്ചയായും അള്ളാഹുവിന്റെ പക്കലാണ് അന്ത്യസമയത്തെപ്പറ്റിയുള്ള അറിവ്. അവൻ മഴ പെയ്യിക്കുന്നു, ഗർഭാശയങ്ങളിലുള്ളത് അവൻ അറിയുകയും ചെയ്യുന്നു. നാളെ താൻ എന്താണ് പ്രവർത്തിക്കുക എന്ന് ഒരാളും അറിയുകയില്ല. താൻ ഏത് നാട്ടിൽ വെച്ചാണ് മരിക്കുക എന്നും ഒരാളും അറിയുകയില്ല. തീർച്ചയായും അള്ളാഹു സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. അന്തിമദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും അദൃശ്യമറിയുകയില്ലെന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നു.
قل لا أملك لنفسي نفعا ولا ضرا إلا ما شاء الله ولو كنت أعلم الغيب لاستكثرت من الخير وما مسني السوء إن أنا إلا نذير وبشير لقوم يؤمنون.
നബിയെ, പറയുക, എന്റെ സ്വന്തം ദേഹത്തിന് തന്നെ ഉപകാരമോ ഉപദ്രവമോ വരുത്തൽ എന്റെ അധീനത്തിൽപ്പെട്ടതല്ല, അള്ളാഹു ഉദ്ദേശിച്ചതൊഴികെ. എനിക്ക് അദൃശ്യകാര്യം അറിയാമായിരുന്നുവെങ്കിൽ ഞാൻ ധാരാളം ഗുണം നേടിയെടുക്കുമായിരുന്നു. തിന്മ എന്നെ ബാധിക്കുകയുമില്ലായിരുന്നു. ഞാൻ ഒരു താക്കീതുകാരനും വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് സന്തോഷമറിയിക്കുന്നവനും മാത്രമാണ്. കുറ്റമറ്റ ദൈവിക മതത്തിന്റെ തണലിലേ രക്ഷയുള്ളൂ. അനശ്വരമായ സ്വർഗപ്രവേശം സാധ്യമാകണമെങ്കിൽ മതം എന്തെന്നറിഞ്ഞ് പ്രവർത്തിക്കാനാവണം. മതം പഠിപ്പിക്കുന്ന AATHMIYTHA മനുഷ്യനെ വിമലീകരിക്കുന്നതാണ്, മനുഷ്യവിരുദ്ധമോ സാമൂഹ്യവിരുദ്ധമോ അല്ല. മതത്തിന്റെ മറവിൽ എഴുന്നള്ളിക്കുന്ന കെട്ടുകാഴ്ചകളെ തിരിച്ചറിഞ്ഞ് നേരിന്റെ വഴിയിൽ സഞ്ചരിക്കുക. അന്ധവിശ്വാസങ്ങൾക്കും അത്യാചാരങ്ങൾക്കുമെതിരെ പ്രമാണബദ്ധമായി പ്രചാരണം നടത്തുന്ന നവോത്ഥാന പ്രസ്ഥാനമായ KNMന്റെ യുവജന പ്രസ്ഥാനമായ ISM വാണിജ്യവൽക്കരിക്കപ്പെടുന്ന ആത്മീയതയ്ക്കെതിരെ ജനമുന്നേറ്റം സംഘടിപ്പിക്കുകയാണ്. നേരിനൊപ്പം നിൽക്കണമെന്നാഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളുടെ പഠനത്തിനും അന്വേഷണത്തിനുമായി ഈ ഹ്രസ്വ വിവരണം സമർപ്പിക്കുന്നു.